മേഡം, പുതിയ വർക്കൊക്കെ എങ്ങനെ?
പുതിയ വർക്ക് രണ്ട് മൂന്നെണ്ണം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ
സീരിയൽസ് അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ, ഇപ്പം നിലവിൽ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് സൂര്യ ടിവിയിലാണ്.
സൂര്യയിൽ ഒന്ന് ചെയ്യുന്നുണ്ട്, ഏഷ്യാനെറ്റിൽ ഒന്ന് ചെയ്യുന്നുണ്ട്, കൗമുദിയിൽ ഒന്ന് ചെയ്യുന്നുണ്ട്.
ആ, മേഡത്തിന്റെ കല്യാണ വിശേഷങ്ങളൊന്ന് പറയാമോ?
കല്യാണം ഒന്നും ഉടനെ ഉണ്ടാവില്ല.
ഉടനെ ഉണ്ടാവത്തില്ല.
ഇല്ല.
അവള് കൂട്ടുകാരികളെ കല്യാണത്തിനൊക്കെ ഒരുപാട്.
അതെ അതെ, ഇപ്പം നമ്മുടെ ഐഷുവിന്റെ കല്യാണം കഴിഞ്ഞു. ഇനി അടുത്തത് ശ്രീവിദ്യന്റെ വരുന്നുള്ളൂ. അയ്യോ, അവള് പറഞ്ഞിട്ടില്ലല്ലോ അത്.
പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
ഒഫീഷ്യലി അവൾ അനൗൺസ് ചെയ്തിട്ടുണ്ടല്ലേ? ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ശ്രീവിദ്യന്റെ കല്യാണം വരുന്നുണ്ട്. അപ്പം എന്റെ ക്ലോസ് ഫ്രണ്ട്സ് ഒക്കെ ഇങ്ങനെ കല്യാണം കഴിച്ച് പോവാണ്.
ആ, അപ്പൊ അതാണ് ചോദിച്ചത്, മേഡത്തിന്റെ കല്യാണം ഉടനെ പ്രതീക്ഷിക്കാമോ പ്രേക്ഷകർക്ക്?
സന്തോഷം. ഉടനെ ഈ വർഷം എന്തായാലും ഉണ്ടാവത്തില്ല.
ആ, പുതിയ ഫ്യൂച്ചർ വർക്ക് ഇപ്പം സീരിയൽ ഇല്ലാതെ വേറെ ഫിലിം?
സീരിയൽ ഇല്ലാതെ ഇപ്പൊ തൽക്കാലം ഒന്നും നോക്കുന്നില്ല. കാരണം ഈ മൂന്ന് വർക്കും കൂടെ ആയതുകൊണ്ട് ഡേറ്റ് ക്ലാഷ് ഒക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്.
ആ,
അപ്പൊ പുതിയ വർക്ക് എടുക്കാൻ ഒരു ടൈം ഇല്ലാത്തതുകൊണ്ട് എടുക്കുന്നില്ല.
മേഡം കറക്റ്റായിട്ട് മേഡത്തിന്റെ സ്ഥലം എവിടെയാ വരുന്നത്?
ഞാൻ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്. ഫാമിലിയായിട്ട് സെറ്റിൽഡ് ആയിരിക്കുന്നത്. സ്വന്തം സ്ഥലം പത്തനാപുരമാണ്, പുന്നല.
പത്തനാപുരമാണോ?
അതെ, ട്രിവാൻഡ്രത്താണ് കൂടുതലെല്ലാം പഠിച്ചത്.
പഠിച്ചതൊക്കെ? അപ്പൊ ഇടയ്ക്ക് ഒരു പ്രശ്നം വന്നായിരുന്നല്ലോ മേഡം പഠിച്ച സ്കൂളില്.
അതങ്ങ് സോൾവ് ആയി പോയി.
അന്ന് ഗണേഷ് കുമാർ.
അതെ അതെ, സോൾവ് ആയി പോയി, സോൾവ് ആയി പോയി.
ഇപ്പൊ അത് ഓക്കെ. അവിടെ അതിനുശേഷം വിളിക്കുകയല്ലോ ചെയ്തായിരുന്നു ആ സ്കൂളിൽ നിന്ന്?
ഇല്ലില്ല, അതിന് പ്രശ്നം ഞാൻ പിന്നെ അതിന്റെ പുറകിലോട്ട് പോയില്ല. ഞാനങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്തൊരു പ്രശ്നമല്ല അത്.
ആ
എനിക്ക് പേഴ്സണലി ഭയങ്കര വിഷമം തോന്നിയപ്പോ ഞാനത് ഷെയർ ചെയ്തു. അത് മീഡിയക്കാരും ഒക്കെ അറിഞ്ഞ് അങ്ങനെ ഒരു ഭയങ്കര പ്രശ്നമായിട്ട് മാറിയതാ.
ആ
അല്ലാതെ ഒരിക്കലും ഒരു പ്രശ്നമാക്കണമെന്ന രീതിയിൽ ഞാൻ ചെയ്ത കാര്യമല്ല. പക്ഷെ അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ അങ്ങ് സോൾവ് ആയിപ്പോയി, അത്രേ ഉള്ളൂ.
അതിനുശേഷം അവിടുത്തെ മാനേജ്മെന്റോ സ്കൂളിൽ നിന്ന് ഒരാളും വിളിക്കുകയോ ബന്ധപ്പെടുകയോ ചെയ്തിട്ടില്ല?
ഇല്ല ഇല്ല ഇല്ല, നമുക്കിനി അതിനെ കുറിച്ച് കൂടുതൽ സംസാരിക്കണ്ട.
ഓഹോ, ശരി ശരി ശരി, ഓക്കെ ഓക്കെ, അപ്പൊ ശരി, Okay.
Okay, anyway, thank you, thank you.